പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ സ്ഥാപിക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിൽ സംഘർഷം. പോലീസുമായി ഉണ്ടായ സംഘർഷത്തിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റതായി യുഡിഎഫ് പറഞ്ഞു. യുഡിഎഫ് പ്രവർത്തകരെ മർദ്ദിച്ച പോലീസ് നടപടിക്കെതിരെ യുഡിഎഫ് പ്രതിഷേധ മാർച്ചും നടത്തി.
പട്ടാമ്പി പാലം തുറന്നുകൊടുത്ത് മൂന്നാഴ്ച പിന്നിട്ടിട്ടും കൈവരി സ്ഥാപിക്കാൻ നടപടി ഉണ്ടാക്കാത്ത സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തെ തുടർന്ന് പട്ടാമ്പിയിൽ ഏറെ നേരം ഗതാഗത കുരുക്കുമുണ്ടായി. പോലീസും പ്രവർത്തകരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ 10ഓളം പ്രവർത്തകർക്ക് പരിക്കേറ്റു. റിയാസ് മുക്കോളി, ജയശങ്കർ കൊട്ടാരത്തിൽ, KR Narayanaswamy, Azeez Pattambi, VM Mustafa, Shafi Karakkad, Shafi Maruthur, TP Muneer തുടങ്ങിയവർ പട്ടാമ്പി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. നേതാക്കളെ മർദ്ദിച്ച പോലീസ് നടപടിക്കെതിരെ ചൊവ്വാഴ്ച പട്ടാമ്പിയിൽ UDFും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പോലീസിന്റെ നരനായാട്ട് അരങ്ങേറിയെന്നും അക്രമം കാണിച്ച പോലീസുകാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും VK Sreekandan MP പറഞ്ഞു.
പട്ടാമ്പിയിലെ പോലീസിന്റെ നരനായാട്ടാണ് അരങ്ങേറിയത്. അതിശക്തമായിട്ട് ഈ പോലീസ് അക്രമത്തെ അപലപിക്കാൻ ഞാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. ഒരു ജനകീയ സമരത്തെ ഇതുപോലെ നികൃഷ്ടമായി, നിഷ്ഠൂരമായി, ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയാത്ത തരത്തിൽ ആക്രമിക്കാൻ എന്താണ് പോലീസിനുണ്ടായ ചേതോവികാരം എന്നറിയാൻ താല്പര്യം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, പൊതുവെ CPM-നും മുഖ്യമന്ത്രി പിണറായി വിജയനും സമരവും പ്രതിഷേധവും ഒക്കെ അലർജിയായത് എപ്പോഴാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ അക്രമം അഴിച്ചുവിട്ട പോലീസിന്റെ നടപടിക്കെതിരെ ബുധനാഴ്ച പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. Kerala vision news, Palakkad.